ഷാഫി ഇമാമിന്റെ കിതാബ് നിനക്ക് തെളിവിന് പറ്റുന്നില്ല, ഫത്ഹുൽ മുഈൻ തെളിവിന് പറ്റുന്നില്ല, തുഹഫ പറ്റുന്നില്ല, മിൻഹാജ് പറ്റുന്നില്ല, റൗള പറ്റുന്നില്ല, ഇമാമിങ്ങളെ കിതാബൊന്നും പറ്റുന്നില്ല. അതൊന്നും ഇമാമിങ്ങൾക്കൊന്നും വേണ്ടതുപോലെ തിരിഞ്ഞിട്ടില്ല, നമ്മളെ ശൈഖിനാണ് തിരിഞ്ഞത് എന്ന് പറയുന്ന കുറെ വിവരം കെട്ടവരില്ലേ? മഹാനായ മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ പറയാണ്, ആ ഖുർആനും സുന്നത്തും പഠിപ്പിച്ച ഗുരുനാഥന്മാരെ നീ പിന്തുടരുന്നില്ലെങ്കിൽ ഫലം ഫമാ തുഫ്ലിഹു അബദാ, ഒരു കാലത്തും നീ വിജയിക്കൂല കേട്ടോ. മാസമേത്ത നീ കേട്ടില്ലേ മോനെ, മനിസ്തഗ്നാ ബിറഇഹി ളല്ല, സ്വന്തം അഭിപ്രായത്തിന് മുന്നോട്ട് പോയാൽ അവൻ പിഴച്ചുപോയി എന്ന് നീ കേട്ടിട്ടില്ലേ? ഹദ്ദിബ് നഫ്സക ബിസുഹ്ബത്തി മൻ ഹുവ അഅലമു മിൻക, നീ ചെയ്യേണ്ടത് എന്താണ്? നിന്നെക്കാൾ വിവരമുള്ള ഒരു പണ്ഡിതനുമായി കൂടി ജീവിച്ചുകൊണ്ട് നിന്റെ ആത്മാവിനെ നീ ശുദ്ധീകരിക്കണം, നിന്റെ ശരീരത്തെ നീ പാകപ്പെടുത്തണം. ഇസ്തഗിൽ ബി ഇസ്ലാഹിഹാ, അങ്ങനെ ആത്മാവിനെയും ശരീരത്തെയും നന്നാക്കാൻ വേണ്ടിയുള്ള പണിയെടുക്കൂ നീ. തുമ്മന്തഖിൽ ഇലാ ഗൈരിഹാ, അങ്ങനെ സ്വന്തം നന്നായതിനു ശേഷം പിന്നെ മറ്റുള്ളവരെ നന്നാക്കുന്ന ഏർപ്പാടിന് പോകൂ. നീ സ്വന്തം തന്നെ ഇങ്ങ് നന്നാകാതെ നീ വലിയ ശൈഖാണെന്നും പറഞ്ഞിരിക്കണ്ട. മഹാനവകൾ പിന്നെയും പറയാണ്, മൻ തഖദ്ദമ കാനൂ യതൂഫൂന ശർഖ വൽ ഗർബ, മുൻകഴിഞ്ഞു പോയ ഔലിയാക്കളുടെ സ്വഭാവം എന്താണ്? അവർ കിഴക്കും പടിഞ്ഞാറുമൊക്കെ യാത്ര ചെയ്യുകയാണ്. എന്തിനാണ് അവർ യാത്ര ചെയ്യുന്നത്? ഫീ തലബിൽ ഔലിയാഇ വസ്സാലിഹീൻ, സജ്ജനങ്ങളും ഔലിയാക്കളുമായ മഹാന്മാരെ കാണാനാണ് അവരെ പോക്ക്.